മുറുകെ പറ്റുന്ന പാപം വിടണമെന്ന ഒന്നാമത്തെ കാര്യം. അതാ ഓടി വിജയിക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ആ ഫൈനൽ ലെവലിൽ എത്താനുള്ള തീക്ഷ്ണമായ ഒരു കൊതിയുണ്ടെങ്കിൽ, പ്രാപിക്കുവാനുള്ള വ്യക്തിപരമായ ദാഹമുണ്ടെങ്കിൽ, ഒന്ന്, മുറുകെ പറ്റുന്ന പാപത്തെ വിടണം. ഹലോ, കേൾക്കുന്നുണ്ടോ? മുറുകെ പറ്റുന്ന പാപത്തെ വിടണം. ഈ മുറുകെ പറ്റുന്ന പാപം എന്ന് പറയുമ്പം അതിനെ പല ആശയങ്ങളിൽ വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഒന്ന്, സദാ നമ്മുടെ അടുക്കൽ തയ്യാറായി നിൽക്കുന്ന പാപം. രണ്ട്, വസ്ത്രം ശരീരത്തിൽ ചുറ്റി നിൽക്കുന്നത് പോലെ നമ്മെ ചുറ്റി വരിഞ്ഞു നിൽക്കുന്ന പാപം. മൂന്ന്, ജഡമോഹം, കൺമോഹം, ജീവനത്തിന്റെ പ്രതാപം തുടങ്ങിയ വിഷയങ്ങൾ. ഇതാ മുറുകെ പറ്റുന്ന പാപം. ഇങ്ങോട്ട് ശ്രദ്ധിച്ചേ, രക്ഷിക്കപ്പെട്ടവര് ദൈവ പൈതലിന് പാപം ചെയ്യാനുള്ള അനുവാദമില്ല. ഓ, നിങ്ങൾ മിണ്ടുന്നില്ല. ഞാനത് തെളിയിക്കാം കേട്ടോ. ദൈവത്തിൽ നിന്ന് ജനിച്ചവൻ ആരും, ഒന്നുകൂടെ പറഞ്ഞേ, ദൈവത്തിൽ നിന്ന് ജനിച്ചവൻ ആരും. അപ്പൊ പാപം ചെയ്തു പോയാലോ? പാപം ചെയ്തു പോയാലോ? പ്രബോധനമുണ്ട്. 1 യോഹന്നാന്റെ ലേഖനം 2-ാം അധ്യായം 1-ാമത്തെ വാക്യം പറയുന്നു, കുഞ്ഞുങ്ങളെ, നിങ്ങൾ പാപം ചെയ്യാതിരിപ്പാൻ ഇത് നിങ്ങൾക്ക് എഴുതുന്നു. എന്നിട്ട് പറയുക, ചെയ്തു പോയാലോ? ആ വാക്യം നമ്മൾ അത് എഴുതിയിരിക്കുന്നത് പോലെ തന്നെ വായിക്കണം, എന്നാലേ അത് ക്ലിയർ ആകത്തുള്ളൂ. അത് വളരെ വളരെ കാര്യമായിട്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു വാക്യം. ഞാനത് വായിക്കാമേ. ആമേൻ. നിങ്ങൾ പാപം ചെയ്യാതിരിപ്പാൻ ഞാനിത് നിങ്ങൾക്ക് എഴുതുന്നു. അടുത്തത്, ഒരുത്തൻ പാപം ചെയ്തു എങ്കിലോ നീതിമാനായ യേശു ക്രിസ്തു എന്ന കാര്യസ്ഥൻ നമുക്ക് പിതാവിന്റെ അടുക്കൽ ഉണ്ട്. ചെയ്യാതിരിക്കാനാ പറയുന്നേ, പക്ഷെ ചെയ്തു പോയെങ്കിലോ? അത് KJVക്കകത്ത് എഴുതിയിരിക്കുന്നത് വളരെ അർത്ഥവത്തായിട്ട്, we have an advocate with the Father. പിതാവിന്റെ അടുക്കൽ നമുക്ക് ഒരു അഡ്വക്കേറ്റ് ഉണ്ട്. We have an advocate with the Father.
ആമേൻ. അപ്പൊ ഒരു പാപം ചെയ്തു പോയി എന്നുള്ളത് കൊണ്ട് തീർന്നെന്ന് കരുതണ്ട, ചെയ്യരുത്. അതുകൊണ്ടാ പറയുന്നത്, നിങ്ങൾ പാപം ചെയ്യാതിരിപ്പാൻ ഞാനിത് നിങ്ങൾക്ക് എഴുതുന്നു, ചെയ്യരുത്. പക്ഷെ ചെയ്തു പോയെങ്കിലോ
നീതിമാനായ യേശുക്രിസ്തു എന്ന കാര്യസ്ഥൻ പിതാവിന്റെ അടുക്കലുണ്ട്,
ആ കാര്യസ്ഥൻ നമുക്ക്, അതാ പറഞ്ഞ, we have an advocate with the Father. നമുക്കൊരു കാര്യസ്ഥനുണ്ട്. ബൈബിൾ രണ്ട് കാര്യസ്ഥന്മാരെ കുറിച്ചാണ് പറയുന്നത്. ഞാൻ പോകാഞ്ഞാൽ കാര്യസ്ഥൻ നിങ്ങളുടെ അടുക്കൽ വരികയില്ല. പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ, സ്വർഗത്തിൽ യേശുക്രിസ്തു എന്ന കാര്യസ്ഥൻ. ഇത് രണ്ടും നിങ്ങൾ ശ്രദ്ധിച്ചോണം. ഭൂമിയിൽ പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ, സ്വർഗത്തിൽ യേശുക്രിസ്തു എന്ന കാര്യസ്ഥൻ. ഭൂമിയിൽ പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ നമ്മുടെ ബലഹീനതയ്ക്ക് തുണ നിന്നിട്ട് നമുക്ക് വേണ്ടി നമ്മിൽ ഇരുന്ന് പക്ഷപാതം ചെയ്യുമ്പോ സ്വർഗത്തിൽ യേശുക്രിസ്തു എന്ന കാര്യസ്ഥൻ നമുക്ക് വേണ്ടി പിതാവിന്റെ വലഭാഗം ഇരുന്ന് പക്ഷപാതം ചെയ്യുക. ഒരാമേൻ പറഞ്ഞാട്ട്. ഹല്ലേലൂയ. അപ്പൊ പാപം ചെയ്യാതിരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഈ പക്ഷപാതം ഉള്ളത് കൊണ്ട് നമുക്ക് പറ്റും. ഒരാമേൻ പറഞ്ഞാട്ടെ. ഹല്ലേലൂയ. സ്തോത്രം. സത്യത്തിൽ കർത്താവ് നമ്മളെ അങ്ങനെയാണ് ആഗ്രഹിക്കുന്നത്. ഇനി നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. ചിലരുണ്ടല്ലോ മനഃപൂർവമായി പാപം ചെയ്യുന്നവരാ. എബ്രായലേഖനം 10:26 അത് എഴുതിയിട്ടുണ്ട്. സത്യത്തിന്റെ പരിജ്ഞാനം ലഭിച്ച ശേഷം മനഃപൂർവം പാപം ചെയ്ത പാപങ്ങൾക്ക് വേണ്ടി ഇനി ഒരു യാഗം ഇല്ല.
ശേഷിക്കുന്നില്ല.
മനഃപൂർവം എന്ന് പറഞ്ഞാൽ വിൽഫുള്ളി. പാപം പാപമാണെന്നറിയാം, പക്ഷേ വിൽഫുള്ളി ആ പാപം ചെയ്യുക. ഒരു ട്രാൻസ്ലേഷനിൽ പർപ്പസ്ലി എന്ന് പറഞ്ഞിട്ടുണ്ട്. വിൽഫുള്ളി, പർപ്പസ്ലി, മനഃപൂർവമായിട്ട് കരുതിക്കൂട്ടി പാപം ചെയ്യുക. അവരോട് പറയുക, നിങ്ങൾക്കിനി ഒരു യാഗം ശേഷിക്കുന്നില്ല കേട്ടോ. സ്തോത്രം. ഇനി ചിലരുണ്ടല്ലോ ഈ പാപത്തിൽ അങ്ങ് തുടരുന്നവരാ. പാപം വിടത്തില്ല, പാപത്തിൽ തുടരുകയാണ്. അവരെക്കുറിച്ച് 1 യോഹന്നാന്റെ ലേഖനത്തിൽ തന്നെ 3-ാം അധ്യായത്തിൽ പറയുന്ന ഒരു ഭാഗമുണ്ട് കേട്ടോ. 1 യോഹന്നാന്റെ ലേഖനം 3-ാം അധ്യായം അതിന്റെ 8-ാമത്തെ വാക്യമാണ്. ഇമ്പോർട്ടന്റ് ആയതുകൊണ്ടാണ് ഞാൻ ആ വാക്യങ്ങൾ അങ്ങനെ
പാപം ചെയ്യുന്നവൻ പിശാചിന്റെ മകനാകുന്നു.
അവിടെ പാസ്റ്ററെ മലയാളത്തിൽ അങ്ങനെ എഴുതിയിരിക്കുന്നത്, പാപം ചെയ്യുന്നവൻ.
പിശാചിന്റെ മകനാകുന്നു.
അവിടെ ചിലപ്പോ ഒരു പാപം ചെയ്തിട്ടാണോ രണ്ട് പാപം ചെയ്തിട്ടാണോ എങ്ങനെയാ അത് നമുക്ക് മനസ്സിലാക്കത്തില്ല. കാരണം പാപം ചെയ്യുന്നവന് പിശാചിന്റെ മകനെന്ന് എഴുതിയിരിക്കുന്നത്. എന്നാൽ എനിക്ക് അത് സംബന്ധമായി പിടികിട്ടിയ ഒരു കാര്യം പറയാം. ഞാനിങ്ങനെ ഈ ചില കാര്യങ്ങൾ മനസ്സിലാകാതെ വരുമ്പോൾ പല ട്രാൻസ്ലേഷനുകൾ മാറി മാറി വായിക്കും. അപ്പൊ അങ്ങനെ ഞാൻ ഈ വാക്യവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ പല ട്രാൻസ്ലേഷനുകൾ മാറി മാറി വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യം ഞാൻ പറയാം. കണ്ടംപററി ഇംഗ്ലീഷ് വേർഷൻ എഴുതിയിരിക്കുന്നത് anyone who keeps on sinning belongs to the devil. പാപം ചെയ്തുകൊണ്ടേ ഇരിക്കുന്നവൻ, കീപ്സ് ഓൺ സിന്നിങ്. കേൾക്കുന്നുണ്ടോ? പാപം ചിലരങ്ങനെ പാപം ചെയ്തുകൊണ്ടേയിരിക്കും. സ്തോത്രം. ഞായറാഴ്ച വരുമ്പോൾ ഭയങ്കര വിശുദ്ധനാണ്. നമ്മൾ ഈ ചില ഫോണിലൊക്കെ വിളിക്കുമ്പോൾ കേൾക്കത്തില്ലേ, നിങ്ങൾ വിളിക്കുന്ന സബ്സ്ക്രൈബർ ഇപ്പോൾ പരിധിക്ക് പുറത്താണ്. ഇതുപോലെയാ ചില വിശ്വാസികൾ. തിങ്കളാഴ്ച തൊട്ട് ശനിയാഴ്ച വരെ നിങ്ങൾ വിളിക്കുന്ന സബ്സ്ക്രൈബർ പരിധിക്ക് പുറത്താണ്. ഞായറാഴ്ച മാത്രം വിളിച്ചാൽ കിട്ടും, അന്ന് പരിധിക്കകത്താണ്. ഇങ്ങനെയുള്ളവരുടെ കാര്യമല്ല പറയുന്നത്. സ്തോത്രം. അവിടെ എഴുതിയിരിക്കുന്നത് anyone who keeps on sinning belongs to the devil. അത് ഗുഡ് ന്യൂസ് ബൈബിളിനകത്ത് എഴുതിയിരിക്കുന്നത് whoever continues to sin belongs to the devil. അവിടെ കാര്യം ക്ലിയറാ. തുടർച്ചയായി ചെയ്തുകൊണ്ടിരിക്കുന്നവൻ പിശാചിന്റെ വകയാ. ഞാൻ എന്നോടുള്ള ബന്ധത്തിൽ പറയാണേ, ഞാൻ പാപം ചെയ്തുകൊണ്ടേ ഇരുന്നിട്ടാണ് പ്രസംഗിക്കുന്നതെങ്കിൽ പിശാചിന്റെ ആളായിട്ട് നിന്ന് പ്രസംഗിക്കുകയാണ്. മനസ്സിലാകുന്നുണ്ടോ? സ്തോത്രം. ഈ ഞങ്ങൾ ഈ Paulson brother, Jose brother, pastor Finny, ഞങ്ങൾ ഒരു വർഷത്തിൽ എത്ര വേദിയിലാണ് ഒരുമിച്ച് നിൽക്കുന്നതെന്നറിയാം. അപ്പം അതിൽ ഈ പോൾസൺ ബ്രദറ് പാപം ചെയ്തുകൊണ്ടേയിരുന്നിട്ടാണ് പാടുന്നതെങ്കിൽ ഈ വാക്യം അവിടെ ആപ്ലിക്കബിളാണ്. പിശാചിൻ്റെ ആളായിട്ട് നിന്നിട്ടാണ് പാടുന്നത്. ഞാൻ ഞങ്ങളെ അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. ഇതുപോലെയാണ് നമ്മളെല്ലാവരും. പാപം ചെയ്തുകൊണ്ടേയിരിക്കുന്നവൻ പിശാചിൻ്റെ വകയാണ്. Anyone who keeps on sinning belongs to the devil. നിങ്ങളത് മറക്കരുത്. അതുകൊണ്ടാണ് പറയുന്നത്, ഈ ഓട്ടമോടാൻ നിൽക്കുന്നവൻ ഈ മുറുകെ പറ്റുന്ന പാപത്തെ വിടണം. നമ്മൾ ഇറങ്ങിത്തിരിച്ചത് ലക്ഷ്യത്തിലെത്താനായതുകൊണ്ട് ലക്ഷ്യത്തിലെത്താൻ വേണ്ടി ഈ സിന്നിനെ വിടുക. ഒരാമേൻ പറഞ്ഞാട്ടെ. ഹല്ലേലൂയ. രണ്ടാമതവിടെ പറയുന്നത് ഭാരം വിടണമെന്ന്. ഒന്ന്, മുറുകെ പറ്റുന്ന പാപത്തെ വിടണം. രണ്ട്, ഭാരം വിടണം. നമ്മൾ ഈ മരണവീട്ടിൽ പാടുന്ന ഒരു പാട്ടുണ്ടല്ലോ, മരണവീട്ടിൽ പാടുന്ന പാട്ട്, ഭാരങ്ങൾ കൂടുന്ന ഒന്നും വേണ്ട യാത്രയിൽ, അല്പമപ്പം വിശപ്പീന്, സ്വൽപ്പം വെള്ളം ദാഹിക്കിൽ. ഭാരങ്ങൾ കൂടുന്നതീന് ഒന്നും വേണ്ട യാത്രയിൽ. ജോസ് ബ്രദറെ, വേണ്ട, നിർത്തിയരെ. ചിലരുടെ മുഖമൊക്കെ കണ്ടിട്ട് പേടി വരുന്നത് പോലെ എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ പിള്ളേർ രാവിലെ ചുമ്മാ ഈ പാട്ട് മൂളിക്കൊണ്ടിരുന്ന അമ്മ ചോദിക്കും, വേറെ ഒന്നും പാടാനില്ലയോടാന്ന്. സ്തോത്രം. നമുക്കിത് കേൾക്കുമ്പോൾ ഒരു നെഗറ്റീവ് ഫീലാണ് വരുന്നത്. ഞാൻ പാടുന്നില്ല, സത്യമായിട്ടും പാടുന്നില്ല. പക്ഷെ നിങ്ങൾ ഓർക്കണം, ശവപ്പെട്ടി കിടക്കുമ്പോൾ കൊയർ വന്ന് പാടുകയല്ല വേണ്ടുന്നത്. നമ്മളങ്ങനെ ഈ ശവപ്പെട്ടി കിടക്കുമ്പോൾ നമ്മൾ ചിലതൊക്കെ അങ്ങ് പറയും അല്ലേ? നമ്മൾ വേറൊരുത്തൻ്റെ ശവപ്പെട്ടിയുടെ മുന്നിൽ ചെന്ന് നിന്നിട്ട് പറയും, ദോഷമായിട്ടൊന്നും എന്നോ എൻ്റെ താതൻ. കാരണം ഈ പുള്ളിക്കൊന്നുമില്ല, വല്ലോൻ്റെ ശവപ്പെട്ടിയല്ലേ, വല്ലോൻ്റെ ശവപ്പെട്ടിയുടെ മുന്നിലാണ്. അതുപോലെയാണ് വല്ലോരുടെ ശവപ്പെട്ടിയുടെ മുന്നിൽ നിന്നിട്ട് നമ്മൾ പാടുന്നത്. ഭാരങ്ങൾ കൂടുന്നതിനാൽ ഒന്നും വേണ്ട. നമ്മളെക്കുറിച്ചാണ് പറയേണ്ടത്. ഞാനൊരു ഓട്ടത്തിലാണ്. ഈ ഓട്ടത്തിന്റെ വേഗത കുറയ്ക്കുന്ന ഒരു ഭാരവും എനിക്ക് വേണ്ട. ലക്ഷ്യസ്ഥാനത്തെത്താതെ എന്നെ തടയുന്ന, മുറുകെ പറ്റുന്ന ഒരു പാപവും എനിക്ക് വേണ്ട.